അനാവശ്യമായ തർക്കങ്ങൾ, വിവാദങ്ങളിൽ സമയം കളയൽ, ഏതെങ്കിലും ഒരു കൂട്ടരെ അധിക്ഷേപിക്കൽ, ഇതൊന്നും ഇസ്ലാം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ചര്യയോ രീതിയോ അല്ല. നേരെ മറിച്ച് വ്യക്തമായും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതേസമയം ഒരുപാട് ആളുകൾ നിങ്ങളുടെ വിമർശകന്മാരാണ്, ഒരുപാട് ആളുകൾ ഒറ്റക്കെട്ടായി നിങ്ങളെ എതിർക്കുന്നു, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പിലൊന്നും പേടിച്ചു നിൽക്കുന്ന പ്രവർത്തകന്മാരല്ല വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മാർഗം അല്ലെങ്കിൽ ആളുകൾ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിച്ച് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസ് ഇപ്രകാരമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ലാ യംലഅന്ന അഹദുക്കും റഹബത്തൻ നാസ് അൻ യഖൂല ബിഹഖിൻ ഇദാ റആഹു ഔ ഷഹിദഹു ഫഇന്നഹു ലാ യഖ്റുബു മിൻ അജലിൻ വലാ യുബാഇദു മിൻ റിസ്ഖിൻ അൻ യഖൂല ബിഹഖിൻ വഅൻ യദ്കുറ ബിഅളീം. ഒരാളും നിങ്ങളെ തടഞ്ഞു പോകരുത്. ജനങ്ങളോടുള്ള ഭീതി, ജനങ്ങളെ സംബന്ധിച്ചുള്ള പേടി, ആ പേടി സത്യം തുറന്നു പറയുന്നതിൽ നിന്ന് നിങ്ങൾ തടയാൻ പാടില്ല. ആ സത്യം നിങ്ങൾ കാണുകയും അതിന് നിങ്ങൾ സാക്ഷികളാവുകയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം ജനങ്ങളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് ആളുകളൊക്കെ നിങ്ങളുടെ ആക്ഷേപക്കാരാണ് എന്ന് പറയുന്നൊരു പേടി ഒരിക്കലും നിങ്ങളെ തടയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളുടെ മരണത്തോട് സത്യം തുറന്നു പറയുക എന്ന കാരണം കൊണ്ട് നിങ്ങൾ നേരത്തെ മരിക്കുകയില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട ആഹാരവും വിഭവവും അന്നവും നിങ്ങൾ സത്യം തുറന്നു പറയുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. പടച്ചവൻ കണക്കാക്കിയത് നിങ്ങൾ ഭക്ഷിച്ചിരിക്കും. അള്ളാഹു നിശ്ചയിച്ച അവധിയിലേ നിങ്ങൾ മരിക്കൂ. അതുകൊണ്ട് സത്യം തുറന്നു പറയാതിരിക്കണ്ട. അതുകൊണ്ട് തന്നെ അള്ളാഹു നിശ്ചയിച്ച ഈ ദീൻ ഒരു ഭയപ്പാടും കൂടാതെ ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്ന പ്രവർത്തനത്തിൽ ഈ സംഘടന മുന്നോട്ട് പോവുകയാണ്.